ഹരേ കൃഷ്ണ. എൻ്റെ ഉപനയനത്തിൻ്റെ ചടങ്ങുകൾ ഇന്നത്തോ ഇന്നത്തോടുകൂടി അവസാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും വേണ്ടി എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിക്കുന്നു.
ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പൻ്റെ കയ്യൊപ്പില്ലാതെ ഒരു കാര്യവും ഭംഗിയാവില്ല. ഞങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിട്ടാണ് ഉണ്ണിയുടെ ഉപനയനം വേണമെന്നുള്ളത്, അത് എങ്ങനെ നടത്തണമെന്നുള്ളത്. എല്ലാം ഭഗവാനാണ്, അതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഭഗവാനാണ് ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരു ഒരുവിധം ഞങ്ങൾ ആളുകളെ ക്ഷണിച്ചു. ആ ക്ഷണിച്ചവർ എല്ലാവരും ഒരുവിധം എല്ലാവരും എത്തിച്ചേർന്നു. മറ്റുള്ളവർ വരാൻ സാധിക്കാത്തവർ അവർ അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങളെ അറിയിച്ചു. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം ആ ചടങ്ങുകൾ, പ്രധാനമായിട്ടുള്ള ചടങ്ങുകൾ നാലാമത്തെ ദിവസത്തോടു കൂടി ഇന്ന് സമാപിച്ചിരിക്കുകയാണ്. ഭഗവാൻ അനുഗ്രഹാശിസുകളോട് കൂടിയിട്ട് എല്ലാം ഭംഗിയായി. അതുകൊണ്ട് ഇതിന് സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയപൂർവമായിട്ടുള്ള ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നു. പ്രത്യേകിച്ചും പേരെടുത്ത് പറയേണ്ട അനേകം ആളുകളുണ്ട്. ഇതിൻ്റെ വാദ്യാർ മുതൽ ആ മുതൽ ഞങ്ങൾ ഇവിടെ സങ്കീർത്തനം നടത്തിയിട്ടുള്ള ആ ഹരേകൃഷ്ണയുടെ ആ ഭക്തന്മാർ, പിന്നെ ഞങ്ങൾക്ക് ആ സദ്യ ഒരുക്കി തന്നിട്ടുള്ള, സദ്യ എന്ന് പറയാൻ പ്രസാദോട്ട് അത് ഒരുക്കി തന്നിട്ടുള്ള രുക്മിണി റീജൻസിക്കാർ, പിന്നെ അഷ്ടപതി ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരാണ് അഷ്ടപതി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഈ ചടങ്ങുകളെല്ലാം ഭംഗിയാക്കാനായിട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടെ പ്രത്യേക സന്തോഷം അറിയിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ആ സന്തോഷം ഞങ്ങളുടെ ആ ഗൃഹത്തിലേക്ക്, ഞങ്ങൾ ഉപനയനം കഴിഞ്ഞ ഈ ഉണ്ണിക്കും ഞങ്ങൾക്കും ഒരു അനുഗ്രഹമായി മാറും എന്നും ഞങ്ങൾ വിചാരിക്കുന്നു. സഹകരണത്തിന് വളരെയധികം നന്ദി. ഹരേ കൃഷ്ണ.